Umm al Quwain Indian association arts wing വർണം IAU art fest സംഘടിപ്പിച്ചു. ഒരു ദിവസം നീണ്ടുനിന്ന പരിപാടിയിൽ വിവിധ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി. സമാപന ചടങ്ങിൽ മത്സര വിജയികൾക്ക് സമ്മാനദാനവും നടന്നു. നാല് ഗ്രൂപ്പുകളായി നടന്ന കലാമത്സരങ്ങളിൽ ഘോഷയാത്ര, music, dance, comedy skit, colouring, pencil drawing തുടങ്ങി 25-ൽ പരം ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. 150-ഓളം കലാകാരന്മാരാണ് വിവിധ പരിപാടികളിലായി പങ്കെടുത്തത്. കൂടാതെ ആർട്സ് വിംഗ് അവതരിപ്പിച്ച നാടൻപാട്ടും പരിപാടിക്ക് മികവേകി. വിവിധ ഇനങ്ങളിൽ നടന്ന മത്സരങ്ങളിലൂടെ യെല്ലോ ടീം ചാമ്പ്യൻസ് പട്ടവും ബ്ലൂ ടീം രണ്ടാം സ്ഥാനവും നേടിയപ്പോൾ ഗ്രീൻ, റെഡ് ടീമുകൾ മൂന്നും നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. തുടർന്ന് നടന്ന സമാപന ചടങ്ങിൽ പ്രസിഡന്റ് സജാദ് നാട്ടിക അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി രാജീവ് എസ് സ്വാഗതവും ആർട്സ് വിംഗ് കോർഡിനേറ്റർ നസീർ CK നന്ദിയും പറഞ്ഞു. തുടർന്ന് വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. News desk, UBL news.